എഴുത്തുകാരൻ എം സുധാകരന്റെ തെരഞ്ഞെടുത്ത കഥകളുടെ പുസ്തക പ്രകാശനവും എം സുധാകരൻ അനുസ്മരണവും നടത്തി. വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ കെ വി സജയിന് നൽകി എം മുകുന്ദൻ പുസ്തകം പ്രകാശിപ്പിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
എഴുത്തുകാരൻ എം സുധാകരന്റെ തെരഞ്ഞെടുത്ത കഥകളുടെ പുസ്തക പ്രകാശനവും എം സുധാകരൻ അനുസ്മരണവും നടത്തി. വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ കെ വി സജയിന് നൽകി എം മുകുന്ദൻ പുസ്തകം പ്രകാശിപ്പിച്ചു.
9 വയസ്സുള്ള കുട്ടികൾ മരിക്കുക, അച്ഛൻ മരിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്കത് ഭാവന ചെയ്യാൻ പോലും കഴിയാത്ത ഒരു അനുഭവമാണ്. അപ്പം ഒരുപാട് ജീവിതാനുഭവങ്ങൾ സുധാകരൻ ഉണ്ടായിട്ടുണ്ട്. അത് നന്നായിട്ട് എഴുതുമായിരുന്നു. സുധാകരൻ്റെ കഥകളെല്ലാം തന്നെ വളരെ തെളിമയുള്ളതാണ്, വളരെ ആർദ്രതയുള്ളതാണ്. പിന്നെ വായനക്കാരെ കൂടെ കൊണ്ടുപോകുന്നതാണ് ഓരോ കഥയും. ഈ സമാഹാരത്തിൽ തന്നെ മിക്കവാറും എല്ലാ കഥകളും തന്നെ നമ്മൾ വായിച്ചു തുടങ്ങിയാൽ നിർത്തില്ല, അത് അവസാനിപ്പിക്കും. പക്ഷേ അത് പിന്നെ ഒറ്റയിരുപ്പിൽ നമ്മൾ വായിച്ച് അവസാനിപ്പിക്കും. അപ്പോൾ അങ്ങനെ നല്ല നല്ല കഥകൾ എഴുതിയ ആളാണ്. പക്ഷേ സുധാകരൻ്റെ തന്നെ ഒരു പിന്നെ അനാസക്തി കാരണം, അശ്രദ്ധ കാരണമായിരിക്കാം വേണ്ട വിധത്തിൽ ഈ കഥകളൊന്നും വായനക്കാരുടെ കയ്യിൽ എത്തിപ്പെടാതെ പോയത്. ഇപ്പം എഴുത്തിൻ്റെ ഒരു സംഗതി, പ്രധാനപ്പെട്ട ഒരു സംഗതി നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. എഴുതിയാൽ മാത്രം പോരാ. നമ്മൾ വിചാരിക്കും കഥയും നോവലും അല്ലെങ്കിൽ കവിതയും ഒക്കെ എഴുതി എഴുത്തുകാരൻ മിണ്ടാതിരിക്കാൻ, ഒന്നും ചെയ്യാതെ മിണ്ടാതിരിക്കാം. അങ്ങനെയല്ല കാലം.
എം സുധാകരന്റെ കഥാപ്രപഞ്ചം എന്ന വിഷയത്തിൽ വി ആർ സുധീഷ് പ്രഭാഷണം നടത്തി. അനുസ്മരണ സമിതി ചെയർമാൻ ടി രാധാകൃഷ്ണൻ അധ്യക്ഷനായ ചടങ്ങിൽ കെ ടി ദിനേശൻ പുസ്തക പരിചയം നടത്തി. Sivadas Purameri, P Harindranath, R Balaram, T Rajan, doctor Cheruvacheri Radhakrishnan, P S Bindumol, Pratap Monalisa എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.